ഹെവി സാധനം.
സാധനം ഒരെണ്ണം കയറിയുണ്ട്. പയ്യെ പയ്യെ
ഓ എല്ലാവർക്കും പാച്ചസ് ഫിഷിങ്ങിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ വാള ടാർഗറ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ സ്പൂണിലൂറിൽ നാടൻ വാള പിടിക്കാൻ വേണ്ടി സ്പോട്ട് ചെയ്യുന്ന കേട്ടോ. എന്നാൽ ശരിക്കും ഇവിടെ മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോൾ നമ്മളിതേ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി ഇതേ ബോട്ടിൽ കയറിയേക്കാം കേട്ടോ. ഏകദേശം വാളയാണ് നമ്മുടെ ടാർഗറ്റ് കേട്ടോ. ബോട്ടിൽ കയറി നമ്മളിപ്പോൾ ഏകദേശം സ്പോട്ടിൽ എത്താറായിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തി. നമ്മൾ വന്ന് ദേ ഇറങ്ങിയ ബോട്ടാണ് ദേ ആ പോണത്. നമ്മൾ സ്പോട്ടിൽ വന്ന് നമ്മളെല്ലാവരും ദേ സാധനമൊക്കെ ചൂണ്ടെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഈ ഒരു ഏരിയ തന്നെ കിട്ടില്ല സ്പോട്ടാകുണ്ടോ, നല്ല കിട്ടില്ല സ്പോട്ട് എന്ന് പറഞ്ഞാൽ കിട്ടില്ല സ്പോട്ട്. ഇവിടെ ഇപ്പോൾ ശരിക്കും മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ചൂണ്ട സെറ്റ് നേരെ കാസ്റ്റിങ്ങിലോട്ട് പോയേക്കാം. ഇത് നമ്മുടെ രതീഷിനൊരു മീൻ അടിച്ചിരിക്കുക കേട്ടോ. എൻ്റെ പൊന്നോ, നല്ല കിടിലൻ വാള കേട്ടോ. ആ ലിഫ്റ്റ് എടുക്കാൻ പറ്റില്ല, പൊക്കി എടുക്കാൻ പറ്റുമോ? പൊക്കിങ് എടുത്തോ, പൊക്കിങ് എടുത്തോ. ആ പൊളിച്ച് ഫസ്റ്റ് വാള അങ്ങനെ രതീഷ് കരയെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഇതുണ്ടോ നമ്മുടെ രതീഷ് ഇപ്പം കയറ്റിയ മീനെ കണ്ടോ. എന്തായാലും വാള പിടിക്കാൻ വന്നിട്ട് നമുക്ക് ഫസ്റ്റ് വാള അതേ കയറി. എന്തായാലും കൊള്ളാം. തൊട്ടടുത്താണ് അടിച്ചേ, തൊട്ടടുത്ത് നിന്നാണ് അടിച്ചേ, തൊട്ട് കീഴുന്നു. കൂടുതൽ സ്ട്രൈക്ക് ചെയ്യണം തൊട്ടടുത്ത് നിന്നാ കേട്ടോ. പൊളിച്ച്. വാളയുടെ വായിലെ പല്ല് കണ്ടു കണ്ടോ, എത്ര പല്ലാന്ന് നോക്കി, ആയിരക്കണക്കിന് പല്ലുണ്ട് കേട്ടോ. അതുപോലെ എൻ്റെ വായിക്കകം കണ്ടു, ഇത് പല്ല് വെച്ച് ഇതിൻ്റെ ഇരകളെ അറ്റാക്ക് ചെയ്യുന്നത്. നമ്മുടെ ഹുക്ക് നല്ല ഷാർപ്പ് ഹുക്കാണ് കേട്ടോ. 3 ഹുക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ത്രിബിളിൻ്റെ 3 സൈഡും നല്ല കിട്ടിലിനായിട്ട് അകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മജീഷേട്ടൻ ഒരു മീൻ അടിച്ചിട്ട് നിൽക്കുക കേട്ടോ. മജീഷേട്ടാ ഉണ്ടോ, ഒരു കിട്ടിലൊരു മീൻ അടിച്ച് നിൽക്കുകയാണ്. മജീഷേട്ടാ ഹോൾഡ് ചെയ്ത് പിടിച്ചേക്കോ കേട്ടോ. ആ ചെറിയൊരു സൈസാണ്, എന്നാലും കൊള്ളാം, പൊളി. അപ്പോൾ ഇതുണ്ടോ മജീഷേട്ടൻ പിടിച്ച മീനൊക്കെ ഉണ്ടോ, ചെറിയ സൈസാണ്, പക്ഷേ അതിൻ്റെ ഹുക്ക് കയറിക്കുന്നത് ഭയങ്കര വളുപ്പാട്ടോ. അതുകൊണ്ടോ തലയിൽ അത് എങ്ങനെ കയറുന്നത് ഞാൻ കരുതില്ല, എന്നാലും കൊണ്ടോ കിട്ടില്ല സാധനം, പൊളിച്ച് പൊളിച്ച്. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ വന്നത് എല്ലാവരും സ്പൂൺ കാസ്റ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ സ്പോട്ട് കിട്ടലാണ്, ബോട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ നോക്കിയൊക്കെ എറിയണം. ഇത് എല്ലാവരും സ്പൂണ് കാസ്റ്റ് ചെയ്തിട്ടിട്ട് ജസ്റ്റ് 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം, എന്നാലുള്ളൂ ഇതിൻ്റെ ഡീപ്പിൽ അത് 6-ൻ്റെ അടിയിൽ ചെല്ലുള്ളൂ. 6-ൻ്റെ അടിയിൽ ചെന്ന ശേഷം മാത്രമേ ഉള്ളൂ ശരിക്കും റിട്രൈവ് ചെയ്യാവുള്ളൂ. എന്നാലുള്ളൂ വാള കൂടുതൽ അടിക്കുന്നത്. നമ്മൾ ഡീപ്പിൽ പോകണം, ഡീപ്പിൽ ശരിക്കും ഡീപ്പിൽ പോയി കഴിഞ്ഞാൽ വാള അടിക്കും. അപ്പോൾ എല്ലാവരും നല്ല കാസ്റ്റിങ്ങിലാണ്. അപ്പം നമുക്ക് കാസ്റ്റിങ് കണ്ടിന്യൂ ചെയ്യാം. ഇത് അടുത്ത മീൻ അടിച്ചോണ്ട് ചേട്ടായിക്ക്. ഓ നല്ല കിട്ടില്ല കുത്താ കേട്ടോ കുത്തുന്നേ.
ഫൈറ്റ് നല്ല ഫൈറ്റ് ഉണ്ടല്ലേ? ഓ നല്ല കൊത്ത്, നല്ല കൊത്ത്. പയ്യെ എടുത്താ റീല് പോട്ടെ, റീല് ഇറങ്ങി പോട്ടെ.
ഓ പയ്യെ സൈസ് മീനാന്ന് തോന്നുന്നു നമുക്ക് അത്യാവശ്യം സൈസ് മീനാന്ന് തോന്നുന്നു.
ആടാ പൊളിച്ചു വേണേ.
ശരിക്കും നല്ല കുത്താ കുത്തുന്നത്. ആ കൊള്ളാം കേട്ടോ, പൊളിച്ച്.
റീല് ഇതായിട്ട് കയറി. ആ ഇതാക്കി നീ ആ കൊള്ളാം മോനെ. അവിടെ നിർത്തായി, അവിടെ നിർത്തായി.
മീനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല.
നീ പൊങ്ങിയിട്ടില്ല കേട്ടോ.
ഇത് മീൻ ശരിക്കും പൊങ്ങി വന്നിട്ടില്ല ശരിക്കും കേട്ടോ.
പൊളിച്ചു പറ്റാറേ നല്ല കിടുവായിട്ടാ കയറി കേട്ടോ.
നല്ല സൈസ് മീനാണെന്ന് തോന്നുന്നു, നല്ല പിടുത്തം കണ്ടിട്ട്.
അപ്പോൾ അതല്ല വന്നേരം നമുക്കിപ്പോൾ വേണ്ട കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരം സമയമായത്തേനും മീൻ കയറി വരുന്നുണ്ട്.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഓ കേട്ടോ, പിടുത്തം കണ്ടിട്ട് ഇച്ചിരി നല്ല മുഴുത്ത മീനാട്ടോ.
മീൻ പൊങ്ങിയിട്ടില്ലല്ലോ.
ഇതുവരെ മീൻ പൊങ്ങിയിട്ടില്ല. ഓ ഓ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്, നല്ല ഹെവി സാധനം.
ആ നല്ല കേട്ടില്ല സാധനം ഒരെണ്ണം കയറിയുണ്ട്. പയ്യെ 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 പൊക്കിയെടുക്കണ്ട, പൊക്കിയെടുക്കണ്ട.
ഓ പൊളി പൊളി പൊളി. മീൻ അടുത്ത് കൊണ്ട് ലീഡറെ പിടിച്ച് പോക്ക്.
ആ ഒക്കെ കുഴപ്പമില്ല.
ആ പൊളി പൊളി.
വായ് പൊളിച്ച് പോകാനായി നല്ല കിട് സാധനം.
ഓ എൻ്റെ മോനെ, എന്നാ സൈസ് നോക്കി. ഓ കിട്ടിലെന്താണ് കിട്ടില്ല, ഏറ്റവും വലിയ ഹെവി സാധനം, പൊളി.
മാറ്റില്ല കേട്ടോ.
ഓ രക്ഷയില്ല കേട്ടോ, മാരക മീൻ എന്ന് പറഞ്ഞാൽ നല്ല മാരക സാധനം.
എടുത്ത്
പാച്ചുവിൻ്റെ അടി അൺഎക്സ്പെക്റ്റഡ്, പ്രതീക്ഷിച്ചില്ല പാച്ചു.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
വെള്ളം മാറ്റി.
ആ
ഗൈസ്, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സൈസിൽ മീനാന്ന് തോന്നുന്നു കേട്ടോ.
നല്ല സാധനം,
നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. മീൻ ഇതുവരെ പൊങ്ങിയിട്ടില്ല.
മാരക ഫൈറ്റാണ് മീൻ,
മാരക ഫൈറ്റാട്ടോ വരുന്നത്.
രക്ഷയില്ല, നല്ല ഫൈറ്റ് ഉണ്ട് കേട്ടോ.
ആദ്യം ഒരു സ്ട്രൈക്ക് ചെയ്തോട്ടോ, അത് കഴിഞ്ഞ് പുറകെ കയറി അടിച്ചു കേട്ടോ. മീൻ എവിടെയാണ്?
അന്യായ ഓട്ടമാണ് മീൻ ഓടുന്നത്.
ഓ പിന്നെ ഓട്ടം കൊടുത്ത്. ഓ
ആ
ഫൗളായിട്ടാടാ, ഫൗളായിട്ടാ,
ഫൗൾ ഹുക്കാട്ടോ, ഫൗൾ ഹുക്കായിട്ടോ.
ഫൗളായിട്ടാ. അത് കുഴപ്പമില്ല, പയ്യെ ലാൻഡ് ചെയ്താൽ മതി.
ഗൈസ്, മീൻ ഇതാ പൊങ്ങിയിട്ടില്ല ഇതുവരെ. ആ അതെ, ഒന്ന് പൊങ്ങി.
ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്
ഉണ്ടോ, ഫൗൾ ഹുക്കായിട്ടോ ഇത്ര പിടുത്തം മീൻ ട്രാക്ക് കൊണ്ട് പോകുന്നുണ്ട്.
ഉണ്ടോ, നല്ല കിടുവായിട്ട് രക്ഷയില്ല കേട്ടോ. അടുത്ത് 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 ഇനി അടുപ്പിക്കാം, ഇനി അടുപ്പിക്കാടാ.
ഗൈസ്
ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻ അടിച്ച് കയറി കണ്ടോ, ഇതുകൊണ്ടോ ഹുക്ക് കയറിയിരിക്കുന്ന പുറത്ത്. അതാ ഒരു സ്ട്രൈക്ക് ചെയ്ത് തിരിഞ്ഞപ്പോൾ എങ്ങാണ്ട് അടിച്ച് കൊണ്ടതാ കേട്ടോ.
ഞാൻ അടുത്തടാ.
ഉണ്ടോ, പുറത്ത് കയറിയാണ് കിട്ടില്ല ഒരു മീനെ കിട്ടി. മീൻ അടിച്ചേക്ക് നമ്മുടെ ലൂക്കാനയുടെ ഒരു സ്പൂൺ ലൂറില്ലേ, സിംഗിൾ സ്പൂൺ, ആ സ്പൂൺ ലൂറിലാണ് അടിച്ചത് കേട്ടോ. ഉണ്ട്, 25 ഗ്രാം വരുന്ന സ്പൂൺ ലൂറിലാണ് മീൻ അടിച്ചേക്കുന്നത് കണ്ടോ. മീൻ അടിച്ചിട്ട് പുറകെ തിരിഞ്ഞപ്പോൾ ഹുക്കായാണ് ഇങ്ങനെ ഇങ്ങനെ ഹുക്ക് കയറിക്കുന്നത് കേട്ടോ. നല്ല നല്ല സ്ട്രോങ് ഹുക്കൊക്കെയാണ് കേട്ടോ. നല്ല ഒരു കുഴപ്പമില്ല, നല്ല പവർഫുൾ ഹുക്കായിരുന്നു. ഓക്കെ, വീഡിയോ രതീഷിനൊരു മീൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഓ രതീഷിനൊരു മീൻ അടിച്ച് നിൽക്കുകയാണ്. ആ കുഴപ്പമില്ല സൈസൊരു മീനാട്ടോ. ഓ പയ്യെ സാവധാനം, കളയല്ലേ കളയല്ലേ. ഗ്രിപ്പർ എന്ത് ചെയ്യ വായില്ല, ഗ്രിപ്പർ കയ്യിലില്ല കേട്ടോ.
അവിടെ കൊണ്ടാ, നട
അതുകൊണ്ട് ഇവിടുന്ന് പൊക്കിക്കേറ്റ്, ഇവിടുന്ന് പൊക്കിക്കേറ്റ്.
ഗ്രിപ്പർ ഗ്രിപ്പർ എടുക്കല്ലേ.
ഓ ഉണ്ടോ, മീൻ അടിച്ച് നിൽക്കുക കേട്ടോ. ജസ്റ്റ് ഹുക്ക് ജസ്റ്റ് കയറിയിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇച്ചിരി റിസ്ക് മീനെ കയറ്റാനായിട്ട്.
ജസ്റ്റ് മിസ്. ഓ പയ്യെ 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 ഇവിടെ ഇവിടെ ഗ്രിപ്പർ
ഓ ഓ ഓ ഓ പയ്യെ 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 പയ്യെ
നിന്റെ കയ്യിലല്ലേ?
അത് വിട്ടു താത്തി പിടി.
പയ്യെ പയ്യെ പയ്യെ.
പൊക്കെട് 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 ചേട്ടാ, ഐഷയുടെ പൊക്കെടുക്കാൻ. എന്റെ ഇവിടെ ബാഗിലാ. ആ ലീഡർ ലൈനിൽ പിടിച്ച് പൊക്കെടുക്കാൻ പോവില്ല അവന്.
ഓ
ഉണ്ടോ, ഹുക്ക് ജസ്റ്റ് ഹുക്കായിരുന്നു കേട്ടോ, ജസ്റ്റ്
നല്ല ഹുക്കായിരുന്നു.
ഓ
ഫൗൾ ഹുക്കായിരുന്നു.
അതെ, 3 പ്രാവശ്യം വന്നടിച്ചത്.
ജസ്റ്റ് ഇതായി തെറുതി കൂടി പോയി കേട്ടോ.
നീ പ്രതീക്ഷ കിട്ടിയ മീനെ കണ്ടോ, നല്ല കിടിലൻ സാധനം, ഒരു രക്ഷയില്ല കേട്ടോ, മാരക സാധനം. ഹുക്ക് കയറിയത് ഫൗൾ ഹുക്കായിട്ട് ഏതായാലും കിടിലനായിട്ട് മീനെ കരയെ കയറ്റാൻ പറ്റി. എന്നാലും പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. അപ്പോൾ നമ്മുടെ മൈഷേനെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
കഴിക്കട്ടെ.
മൈഷേന് അത്യാവശ്യം കുഴപ്പമില്ല സൈസ് മീനാന്നാ പറഞ്ഞേ.
7 വരെ ഉള്ളൂ.
കുഴപ്പം നമുക്ക് എങ്ങനെയുണ്ട് സൈസാണോ?
ആവറേജ് സൈസ്.
ആവറേജ് സൈസാണല്ലേ, വലിയ പിടുത്തം പിടിക്കുന്നില്ല. ആവറേജ് സൈസുള്ള മീനാന്ന് പറഞ്ഞേ. എന്നാലും നോക്കാം, കയറി വരുന്നുണ്ട്. ആഹാ, മീൻ ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല. ഓ ആ കുഴപ്പമില്ലാത്തൊരു സൈസ് മീനെ കിട്ടിയത് കേട്ടോ. ഓ പൊളി പൊളി പൊളി.
പൊടി വള.
ചെറിയ കുഞ്ഞൻ വാള കേട്ടോ, കുഞ്ഞൻ വാള.
അതെ അതെ അതെ.
അതുകൊണ്ട് ചെറിയ ഒറ്റ ഹുക്കിൽ കിട്ടിയ കുഞ്ഞൻ വാള.
ഏ
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. വിട്ടുപോയോ? അയ്യോ പോയോ, മിസ്സായി പോയോ കേട്ടോ. ഹുക്ക് മോശമായിരുന്നോ? ഒരു മീൻ അടിച്ചോട്ടോ, പക്ഷെ മിസ്സായി പോയോ കേട്ടോ.
അപ്പൊ ആ വീട്
ഇപ്പൊ ഈ വന്ന വഴിക്ക് നീ റിട്രീവ് ചെയ്ത് വരുന്നതിന്റെ ഉടനെ സ്ട്രൈക്ക് കിട്ടിയായിരുന്നു.
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിത് വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ കിട്ടിയ മീനെ കണ്ടോ, ഇത് സൈസ് 3-4 വാള, ഒരു രക്ഷയില്ലായിരുന്നു. മാരക fishing എന്നൊക്കെ പറഞ്ഞാൽ മാരക fishing ആയിരുന്നു. എന്തായാലും കൊള്ളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരം വരെ എല്ലാവർക്കും ബൈ ബൈ.